എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. 2026-ലെ GDS notification വന്നിരിക്കുകയാണ്. വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ Branch Post Master, Assistant Branch Post Master തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ indiapost.gov.inന്റെ GDS online engagement website മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് 31-1-2026 മുതൽ 14-2-2026 വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് 16-2-2026 വരെ ഓൺലൈനായി ഫീസ് അടയ്ക്കാവുന്നതുമാണ്. 18-2-2026 മുതൽ 19-2-2026 വരെ ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻസിൽ വേണ്ട കറക്ഷൻസ് നടത്താവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ട്. SC, ST കാറ്റഗറിക്ക് 5 വർഷവും OBC കാറ്റഗറിക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. PWBD OBC കാറ്റഗറിക്ക് 13 വർഷവും PWBD SC, ST കാറ്റഗറിക്ക് 15 വർഷവുമാണ് ഏജ് റിലാക്സേഷൻ. EWS കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. GDS തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് യോഗ്യതയാണ്. കൂടാതെ പോസ്റ്റിംഗ് ലഭിക്കുന്ന സ്ഥലത്തെ പ്രാദേശിക ഭാഷയും അറിഞ്ഞിരിക്കണം. BPM തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 12,000 രൂപ മുതൽ 29,380 രൂപ വരെയാണ് ഇതിന്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. ABPM തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 10,000 രൂപ മുതൽ 24,470 രൂപ വരെയാണ് ശമ്പള സ്കെയിലായി ലഭിക്കുക. ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കൂടാതെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് reservation ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. indiapost ഇന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ GDS online engagement എന്ന ലിങ്കിലൂടെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നും മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള സിസ്റ്റം ജനറേറ്റഡ് മെറിറ്റ് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 100 രൂപയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. SC, ST, PWBD, trans women, female കാൻഡിഡേറ്റ്സിന് fees അടയ്ക്കേണ്ടതില്ല. ഓൺലൈനായി മാത്രമാണ് ഫീസും അടയ്ക്കേണ്ടത്. ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് റീഫണ്ട് ചെയ്യപ്പെടുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിശ്ചിത ഫോർമാറ്റിലുള്ള ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കേരളത്തിൽ അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കേണ്ട ലോക്കൽ ലാംഗ്വേജ് മലയാളമാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന 10-ാം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമാണ് indiapost ഒരുക്കിയിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക.
ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 14/2/2026 ആണ്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.